ഇനിയില്ല.
എന്തിനാ ഇത്ര കഷ്ടപ്പെടണേ?
പോയി. ഇന്നലെ ഇത്തിരി താഴ്ന്നാർന്നു അപ്പച്ച. അപ്പച്ച
എടാ, നീ അവിടെ നിക്കാൻ പോവല്ലേ? ആ ചുട്ടു ഫോട്ടോ എടുക്ക. എന്നെ എടുക്കണ്ട, ഞാൻ മറ്റേ കുട്ടുമണി പോലെ ഇരിക്കണേ.
അന്ന് ഇത് പറഞ്ഞാ പോരായിരുന്നോ? സ്കൂളോട് നോക്കിയതാ. അവരൊക്കെ
ആ പോയില്ല.
നിന്റെ
സാൻഡ്വിച്ച് നീ തിന്നാനാ?
ആ നോക്കിയതാ, ഇപ്പൊ തിരിയുന്നു.
ആ അവനെങ്ങോട്ടാ പോണേ? ഈ സൈഡ് ചേർത്തെടുക്കടാ.
വീഡിയോ എടുക്കണ
ഞങ്ങക്ക് വണ്ടി വളക്കണ കൊറേ സ്ഥലം വേണം.
ഇങ്ങോട്ട് വരണം.
സാൻഡ്വിച്ച്
അങ്ങനെ ഞങ്ങൾ വൈകുന്നേരം ചായ കൂടിയൊക്കെ കഴിഞ്ഞിരുന്ന സമയത്താണ് ഞങ്ങൾക്ക് രണ്ട് ഗസ്റ്റുകൾ വന്ന് ചാടിയത്. അനിയത്തിയും കുടുംബവുമാണ് വന്നേട്ടോ. അവനെയും മോളെയും കൂടെ, സോ തെറ്റിപ്പോയി തെറ്റിപ്പോയി അവളെയും മോനെയും കൂടെ ഇവിടെ നിർത്തിയിട്ട് ബാക്കി അവരൊക്കെ ഇങ്ങോട്ട് തിരിച്ചു പോയി. അവളും ഹസ്ബൻഡും അവരുടെ അനിയനും മക്കളും ഒക്കെ ആയിട്ടായിരുന്നു വന്നിരുന്നത്. ബാക്കി അവരെല്ലാവരും തിരിച്ചു പോയി, ഇവരെ ഇവിടെ നിർത്തിയിട്ട് പോയി കേട്ടോ. അപ്പോൾ ഇന്നത്തെ വ്ളോഗ് എന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ രണ്ട് രണ്ട് ട്രിപ്പായിട്ടാണ് വരുന്നത്. അതായത് ഈവനിങ്ങിലും അതുപോലെ തന്നെ നാളെ മോർണിംഗിൽ, പിറ്റേ ദിവസം മോർണിംഗിലത്തെയും കൂടെ കൂടി ഒരുമിച്ചാണ് നമ്മൾ എടുക്കുന്നത്. ഈ പെൺമക്കളൊക്കെ വീട്ടിൽ വന്നു കഴിഞ്ഞ് കഴിയുമ്പോഴത്തേക്കുമുള്ള കലാപരിപാടികളെല്ലാം അവിടുത്തെ ഉണ്ട് കേട്ടോ. ഒരു വട്ടമേശ സമ്മേളനം, ഒരു ഒരു അലപ്പും ഒരു ബഹളവും ഒക്കെ അങ്ങോട്ട് കൂടി കുറച്ച് സമയം വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ കുറേ സമയത്തേക്ക് അങ്ങനെ ഒരു ബഹളമായിരിക്കും. ആ വിശേഷം പറച്ചിൽ, ഈ വിശേഷം പറച്ചിൽ, അപ്പുറത്തുനിന്ന് പറച്ചിൽ, ഇപ്പുറത്തുനിന്ന് പറച്ചിൽ, ഇതെല്ലാം കഴിഞ്ഞിട്ടാണ് പിന്നെ അവിടെ നിന്ന് എഴുന്നേക്കുള്ളൂ. അപ്പോൾ അങ്ങനെ ഞങ്ങൾ പിന്നെ വൈകുന്നേരം ഞാൻ പറഞ്ഞല്ലോ ചായ കുടിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞായിരുന്നു. അവർ വന്നു കഴിഞ്ഞപ്പോൾ കേക്ക് കൊണ്ടുവന്നു. അപ്പോൾ അതെല്ലാം കഴിച്ച് റെസ്റ്റ് എടുത്ത് പിള്ളേർക്കൊരു ഹരമായിരുന്നു. കാരണം അവർക്ക് ഇവിടെ ഈ ചുറ്റുവട്ടത്ത് അധികം പിള്ളേരൊന്നുമില്ല കളിക്കാനായിട്ട്. അപ്പം ഇവരെ കണ്ടതിൻ്റെ ഒരു സന്തോഷം, കളിക്കാൻ കൂട്ടായല്ലോ എന്നുള്ളൊരു സന്തോഷം എല്ലാം കൂടെ കൂടിയിട്ട് അടിച്ചു പൊളിച്ച് അവരും അങ്ങനെ നടന്നു കേട്ടോ.
മാളൂന് ക്ലാസ് തുടങ്ങിയതുകൊണ്ട് തന്നെ എനിക്ക് ഈ ഈവനിങ്ങിൽ നല്ല പണിയാണ് കേട്ടോ. രാത്രിയാണ് മിക്കവാറും ഞാൻ കറിയും കാര്യങ്ങളും എല്ലാം ഉണ്ടാക്കി വെക്കുന്നത്. കാരണം എന്നാന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവൾക്ക് രാവിലെ ബ്രേക്ക്ഫാസ്റ്റിനുള്ളത് റെഡിയാക്കി വെക്കുകയാണെന്നുണ്ടെങ്കിൽ അത് കഴിച്ചതിന് ശേഷം പോവും. പിന്നെ ലഞ്ച് ആകുമ്പോഴത്തേക്കും തിരിച്ചു വരുന്നത് കൊണ്ട് ലഞ്ച് കൊടുത്തിട്ടുണ്ടല്ലോ. അപ്പോൾ അതുകൊണ്ട് ബ്രേക്ക്ഫാസ്റ്റിനുള്ളത് രാവിലെ രാത്രി തന്നെ റെഡിയാക്കി വെക്കും കേട്ടോ. അപ്പോൾ രാവിലെ നമുക്കൊന്ന് എടുത്ത് ചൂടാക്കിയാൽ മാത്രം മതിയല്ലോ. കാരണം എന്നാന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഉണ്ടല്ലോ, എനിക്ക് രാവിലെ വർക്കൗട്ടിൻ്റെ ഇതിൽ പോകാനുള്ളത് കാരണം അവിടെ പ്രത്യേക മിക്കവാറും പുതിയ ആരെങ്കിലുമൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് അവിടെ ഇല്ലാതെ പറ്റില്ല. അപ്പോൾ അങ്ങനെ വരുന്നത് കൊണ്ട് ഞാൻ അവിടെ പോകുന്നുണ്ട്. പിന്നെ ആറര ആകുമ്പോഴത്തേക്ക് നമുക്ക് തിരിച്ചിറങ്ങി വരാനായിട്ട് പറ്റുള്ളൂ. പിന്നെ അവളെ കൊണ്ട് ഏഴ് മണിയാകുമ്പോൾ സ്കൂളിൽ കൊണ്ടുവിടുകയും വേണം. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഈ രാത്രി ഈ വക പരിപാടികൾ എല്ലാം തന്നെ കഴിച്ചു വെക്കും കേട്ടോ. അപ്പോൾ എന്നിട്ട് രാവിലെ നേരത്തെ എഴുന്നേറ്റ് അതെല്ലാം ഒന്ന് റെഡിയാക്കി വെച്ചതിന് ശേഷം മുകളിലേക്ക് പോകും. പിന്നെ നമ്മൾ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ അവളെ റെഡിയാക്കി കൊണ്ടുപോകാനുള്ള സമയം മാത്രമേ നമുക്കുള്ളൂ. അപ്പോൾ ഇന്ന് എന്തായാലും നമ്മൾ പൊട്ടറ്റോ ആണ് കറി ഉണ്ടാക്കുന്നത്. നാളത്തേക്കുള്ളതാണ് കേട്ടോ. ഇന്നത്തെ കാര്യങ്ങളെല്ലാം നമുക്ക് സെറ്റാണ്. നാളെ ഞാൻ വിചാരിക്കുന്നത് അപ്പവും പൊട്ടറ്റോ കറിയും ഉണ്ടാക്കാം എന്ന ധാരണയിലാണ് ഇരിക്കുന്നത്. പൊട്ടറ്റോ നല്ല പാല് പിഴിഞ്ഞങ്ങോട്ട് വെക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു ചെറു മധുരം ഉണ്ടാവും. അതായത് അതുപോലെ തന്നെ നമ്മുടെ ഈ ചിക്കൻ കറിയുടെ ഒക്കെ ഒരു ടേസ്റ്റൊക്കെ ആയിരിക്കും കേട്ടോ. ഞാൻ ഉണ്ടാക്കുന്നത് അങ്ങനെയാണ്. അപ്പോൾ അതുകൊണ്ട് അപ്പത്തിൻ്റെ കൂടെ നല്ല ടേസ്റ്റാണ്. മാത്രമല്ല ഇവിടെ എല്ലാവർക്കും പൊട്ടറ്റോ കറി ഭയങ്കര ഇഷ്ടമാണ്. മാളൂനാണെങ്കിൽ പൊട്ടറ്റോയുടെ കഷ്ണങ്ങളൊക്കെ മാത്രം അവൾ പെറുക്കി കഴിക്കും. അപ്പോൾ എന്തായാലും നമ്മളിന്ന് അതാണ് ഉണ്ടാക്കാൻ പോകുന്നത്. വളരെ എളുപ്പമാണ് ഉണ്ടാക്കാനായിട്ടും. കുറച്ച് നമ്മൾ ഇടയ്ക്ക് നമ്മൾ ഈ തേങ്ങയൊക്കെ പൊട്ടിച്ച് കഴിയുമ്പോഴത്തേക്കും ആദ്യമേ തന്നെ ഒന്ന് ചിരവി ഒരു പാത്രത്തിനകത്താക്കി വെക്കുകയാണെന്നുണ്ടെങ്കിൽ ഫ്രിഡ്ജിലിരുന്നോളുമല്ലോ. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ വളരെ ഈസി ആയിട്ട് ഇത് ഉണ്ടാക്കാം കേട്ടോ. നമ്മൾ സാധാരണ ഉണ്ടാക്കുന്ന പോലെ തന്നെ കടുക് പൊട്ടിച്ചിട്ട് താളിച്ചിട്ട് അതിനകത്തേക്ക് നമ്മൾ സവാള, ഇഞ്ചി, പച്ചമുളക്, വെളുത്തുള്ളി, കറിവേപ്പില, അതുപോലെ തന്നെ മഞ്ഞൾപ്പൊടി, മുളക് പൊടി, മല്ലിപ്പൊടി. മല്ലിപ്പൊടി ഞാൻ അത്യാവശ്യം രണ്ട് മൂന്ന് സ്പൂൺ ഇടും കേട്ടോ. എന്നിട്ട് അതിനകത്തേക്ക് ഒന്നെങ്കിലും മീറ്റ് മസാല കൊടുക്കുക. ഞാൻ ചിക്കൻ മസാലയാണ് കൂടുതൽ ഇടുന്നത്, അതിൻ്റെ ടേസ്റ്റാണ് എനിക്ക് കൂടുതലും ഇഷ്ടം. അപ്പോൾ അതുകൊണ്ട് ചിക്കൻ മസാല ഇട്ടിട്ട് നമ്മുടെ പൊട്ടറ്റോ ആദ്യം വാഷ് ചെയ്ത് ശരിക്കും വാഷ് ചെയ്തതിന് ശേഷം ഉപ്പും മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ടിട്ട് കുക്കറിൽ നന്നായിട്ട് വേവിച്ചെടുക്കും കേട്ടോ. എന്നിട്ട് ആ ഇത് നമ്മൾ ഈ താളിച്ചതിനകത്തേക്ക് കുറച്ച് ഗ്രേവിയോട് കൂടിയിട്ട് നമ്മളാക്കിയെടുക്കും. നമ്മൾ ചോറിനൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഈ തേങ്ങാപ്പാൽ ഒഴിക്കുന്നതിന് മുന്നേ തന്നെയുള്ള ആ ഒരു ഗ്രേവിയോട് കൂടിയിട്ടാണ് ഏറ്റവും നല്ലത് കേട്ടോ. അതല്ല ഇതുപോലെ അപ്പത്തിനോ അങ്ങനെ എന്തിനെങ്കിലൊക്കെ ആണെന്നുണ്ടെങ്കിൽ തേങ്ങാപ്പാൽ പിഴിഞ്ഞ് അതിന് ശേഷം നമ്മൾ കറി ഉണ്ടാക്കുകയാണെങ്കിൽ നല്ല ടേസ്റ്റായിരിക്കും. ഞാനതിന് ഈ മേമ്പൊടി അല്ലെങ്കിൽ പൊടിക്കൈ എന്ന് പറയുന്ന പോലെ ഒരു ചെറിയ ഒരു അര സ്പൂൺ പഞ്ചസാരയും കൂടി ഇട്ട് കൊടുക്കും കേട്ടോ. അപ്പോൾ നല്ല ടേസ്റ്റായിരിക്കുമേ. അങ്ങനെ നമ്മൾ അപ്പത്തിനൊക്കെ അരച്ച് വെച്ച് രാത്രി പരിപാടികളെല്ലാം നമ്മളിവിടെ ക്ലോസ് ചെയ്യുകയാണ്.
Good morning. അപ്പോൾ രാവിലെ എഴുന്നേറ്റ് വന്നു കഴിഞ്ഞ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഉടനെ തന്നെ നമ്മൾ ചെയ്യുന്ന പരിപാടി ഒരു ഗ്ലാസ് വെള്ളത്തിലേക്ക് ഒരു ടീസ്പൂൺ ചിയാ സീഡ് ഇട്ട് വെക്കുകയാണ് കേട്ടോ. കാരണം ചിയാ സീഡ് ഫൈബർ കണ്ടൻറ്റ് ഞാൻ എപ്പോഴും പറയുന്നതാണ്, ഫൈബർ കണ്ടൻറ്റ് കൂടുതലുള്ള ഒന്നാണ്. നമുക്ക് വെയിറ്റ് ലോസിനും അതുപോലെ തന്നെ മറ്റ് പി സി ഒ ഡി പോലുള്ള അസുഖങ്ങൾക്കൊക്കെ ഏറ്റവും നല്ലതാണ് കേട്ടോ ഈ പറയുന്ന. അതല്ലാതെ തന്നെ നമുക്ക് ഫുഡൊന്ന് കൺട്രോൾ ചെയ്യണം എന്നുള്ളവർക്കൊക്കെ അധികം വിശക്കാതിരിക്കാനും ഒക്കെ വേണ്ടിയിട്ട് നല്ലതാണ് ചിയാ സീഡ്. അപ്പോൾ അത് ഇതുപോലെ ചിലർ ചൂടുവെള്ളത്തിനകത്ത് ഇട്ട് വയ്ക്കും, ഞാൻ പച്ചവെള്ളത്തിൽ തന്നെയാണ് ഇട്ട് വെക്കുന്നത്. ചിയാ സീഡ് ഇട്ട് വെച്ചതിന് ശേഷം നമ്മുടെ പ്രാർത്ഥനയൊക്കെ കഴിഞ്ഞതിന് ശേഷമാണ് ഞാൻ ബാക്കി പരിപാടിയിലേക്ക് കടക്കുന്നത്. രാവിലെ തന്നെ മാളൂനുള്ള ബ്രേക്ക്ഫാസ്റ്റാണ് ആദ്യം റെഡിയാക്കുന്നത് കേട്ടോ. അത് മാത്രം ഞാനിപ്പോൾ ഉണ്ടാക്കുന്നുള്ളൂ. അതിന് ശേഷം ബാക്കിയുള്ളതെല്ലാം അവളെ കൊണ്ടുവിട്ടതിന് ശേ വന്നിട്ടാണ് ബാക്കി ഉണ്ടാക്കുന്നത് കേട്ടോ. കാരണം നേരത്തെ പെട്ടെന്ന് തന്നെ ഇവിടെ നിന്നൊരു പത്ത് മിനിറ്റ് ദൂരമേ ഉള്ളൂ സ്കൂളിലേക്ക്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് കൊണ്ടുവിട്ടിട്ട് പെട്ടെന്ന് വരാനായിട്ട് സാധിക്കും. അപ്പോൾ അതുകൊണ്ട് അവൾക്ക് കഴിക്കാനുള്ളത് മാത്രം ചുട്ടെടുക്കുകയാണ്. അപ്പോൾ രാവിലെ അപ്പവും ഞാൻ പറഞ്ഞില്ല, അപ്പോൾ അപ്പം മാത്രം നമുക്ക് ഉണ്ടാക്കിയാൽ മതി. പൊട്ടറ്റോ കറി ഉള്ളത് കൊണ്ട് ജസ്റ്റ് അതൊന്ന് ചൂടാക്കി എടുത്താൽ മാത്രം മതിയാവും കേട്ടോ. സാധാരണ കൂടുതലും ഞങ്ങൾ ദോശയാണ് ഉണ്ടാക്കുന്നത്. അവർക്ക് ദോശയാണ് ഇഷ്ടം. അതിന് ദോശ എന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ നെയ്റോസ്റ്റ് ഉണ്ടാക്കത്തില്ലേ, അപ്പോൾ ഇടയ്ക്ക് ഇതുപോലെ അപ്പം ഉണ്ടാക്കും. വളരെ എളുപ്പത്തിൽ മാളൂന് മാത്രം നമ്മൾ അപ്പം മറിച്ചിട്ട് കൊടുക്കും കേട്ടോ. അല്ലാന്നുണ്ടെങ്കിൽ മറിച്ചിടാതെ നല്ല സോഫ്റ്റായിട്ടുള്ള അപ്പമാണ് ഉണ്ടാക്കിയെടുക്കുന്നത്. അവൾക്ക് രണ്ട് സൈഡും ഇങ്ങനെ മറിച്ചിട്ടിട്ടുള്ള അപ്പമാണ് ഇഷ്ടം. അപ്പം നമുക്ക് ദോശമാവോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ കുഞ്ഞുങ്ങൾക്കൊക്കെ ഓരോ കാര്യങ്ങൾ റെഡിയാക്കി കൊടുക്കാനായിട്ട് വളരെ എളുപ്പമായിരിക്കും കേട്ടോ. എപ്പോഴും നമുക്ക് ഒന്നുകിൽ അപ്പത്തിൻ്റെ അല്ലെങ്കിൽ ദോശയുടെ മാവ് കുറച്ച് നമ്മുടെ ഫ്രിഡ്ജിൽ വെച്ചേക്കാണെന്നുണ്ടെങ്കിൽ പെട്ടെന്നൊരു ഗസ്റ്റ് വരുവാണെന്നുണ്ടെങ്കിലോ അതല്ലാന്നുണ്ടെങ്കിൽ ഇതുപോലെ നമുക്ക് എളുപ്പപ്പണികൾക്കൊക്കെ വളരെ ഈസി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന ഒന്നാണ്. ഇപ്പോൾ ചപ്പാത്തിയൊക്കെ ആകുമ്പോഴത്തേക്ക് അതൊക്കെ കുഴച്ചൊക്കെ എടുത്ത് ഉരുട്ടി പരത്തിയൊക്കെ വരുമ്പോഴത്തേക്കും കുറേ സമയം എടുക്കുമല്ലോ. അപ്പോൾ ഇതാകുമ്പോൾ എളുപ്പപ്പണിയാണ്. അതുപോലെ തന്നെ ഞാൻ കൂടുതലും അങ്ങനെയുള്ള കാര്യങ്ങളാണ് മോർണിംഗിൽ ചെയ്യുന്നത്. അപ്പം, പുട്ട്, ഇഡ്ഡലി അങ്ങനെയുള്ളതൊക്കെ ആകുമ്പോൾ എളുപ്പം ഉണ്ടാവുമല്ലോ. അതിന് ശേഷം ഒരു ഗ്ലാസ് ചായയും കൂടെ കുടിച്ച് നമ്മൾ നേരെ ഈ കറിയും ചൂടാക്കി നേരെ ജിമ്മിലേക്ക് പോകും കേട്ടോ. അത് കഴിഞ്ഞിട്ട് തിരിച്ച് വന്നതിന് ശേഷമാണ് ബാക്കി കാര്യങ്ങളെല്ലാം നമ്മൾ ചെയ്യുന്നത്. ഈ പാല് പിഴിഞ്ഞ കറിയൊക്കെ തലേദിവസം ഉണ്ടാക്കി വെക്കുമ്പോൾ വേറൊരു ഗുണം കൂടിയുണ്ട് കേട്ടോ. നല്ല കുറുകി കിട്ടും, നല്ല ടേസ്റ്റായിരിക്കും കഴിക്കാനായിട്ടും. അപ്പം കിച്ചണിലെ പണിയെല്ലാം കഴിഞ്ഞ് മാളുവിൻ്റെ യൂണിഫോമും കൂടെ തേച്ച് വെച്ചിട്ടാണ് ഞാൻ മുകളിലേക്ക് പോകുന്നത് കേട്ടോ. അപ്പോൾ അപ്പോൾ ഞാൻ തിരിച്ചു വരുമ്പോഴത്തേക്കും അവൾ ഡ്രസ്സൊക്കെ ഇട്ടിട്ട് ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ച് റെഡി ആയിട്ടിരുന്നോളും. അപ്പം നമുക്കൊന്ന് മുകളിൽ പോയിട്ട് വരാം. അപ്പം ഞാനതെല്ലാം കഴിഞ്ഞ് വന്ന് ഡ്രസ്സ് മാറി വന്നപ്പോഴത്തേക്കും മാളുതാ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ വേണ്ടിയിട്ട് എടുത്തിട്ട് വന്നു. ഞാൻ രാവിലെ എന്താ ചെയ്യുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ആദ്യം വെള്ളത്തിലിട്ടിരുന്ന ചിയാ സീഡ് ഉണ്ടല്ലോ, അത് ശരിക്കും വെറും വയറ്റിലാണ് കഴിക്കേണ്ടത്. അപ്പം മുകളിലേക്ക് പോകാനുള്ളത് കാരണം, ജിമ്മിൽ പോകാനുള്ളത് കാരണം ഞാൻ എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ആദ്യം ഒരു ഗ്ലാസ് കട്ടൻ ചായ കുടിച്ചതിന് ശേഷമാണ് കേട്ടോ ചിയാ സീഡ് കഴിക്കുന്നത്. അപ്പം അത് കഴിച്ചിട്ട് ഞങ്ങൾ ഇവിടുന്ന് തൽക്കാലം ഇറങ്ങുകയാണ്. ഇവിടുന്ന് ഒരു പത്ത് മിനിറ്റ് മതി സ്കൂളിലേക്ക്. അപ്പം കൊണ്ടുവിട്ടിട്ട് വന്നിട്ട് ബാക്കി പണികളൊക്കെ ചെയ്യാവുന്നതേ ഉള്ളൂ. വേറെ ആരും തന്നെ എഴുന്നേറ്റിട്ടില്ല കേട്ടോ. ഇപ്പോൾ സമയം ഏകദേശം ഏഴ് മണിയായി. കറക്റ്റ് ഏഴ് മണിയാകുമ്പോഴാണ് നമ്മളിവിടെ നിന്ന് ഇറങ്ങുന്നത്. ടു വീലറിനാണ് പോകുന്നത് കേട്ടോ. തിരിച്ചു വരുന്നത് അവൾ അവളുടെ ഫ്രണ്ടുണ്ട്. അപ്പോൾ ഒരുമിച്ച് അവർ ബസ്സിന് ഇങ്ങോട്ടേക്ക് പോന്നോളും. അങ്ങോട്ട് മാത്രമാണ് കൊണ്ടുവിടുന്നത്. അല്ലെങ്കിൽ ഞാൻ എന്താ പ്രശ്നം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ അവിടെ കൊണ്ടുവിട്ട് തിരിച്ച് വന്ന് വേറെ ബാക്കി പണികളൊക്കെ ചെയ്ത് തുടങ്ങുമ്പോഴത്തേക്കും അതിൻ്റെ ഇടയ്ക്ക് വീണ്ടും നമ്മൾ കൊണ്ടുവരാനായിട്ട് പോകണം. മാത്രമല്ല കുഞ്ഞുങ്ങളൊക്കെ ഈ തന്നെയൊക്കെ പോയി വരാനായിട്ട് പഠിക്കുന്നത് ഒത്തിരി നല്ലതാണ്. കുറച്ചൊക്കെ ഇൻഡിപെൻഡൻ്റ് ആവണമല്ലോ. പിന്നെ എനിക്കൊരു ബുദ്ധിമുട്ട് എന്നാന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ തിരിച്ച് വരുന്ന സമയത്ത് നല്ല വെയിലായിരിക്കും അവർക്ക്. അതിൻ്റേതായിട്ടുള്ളൊരു ചെറിയ ബുദ്ധിമുട്ടുണ്ട്. എന്നാലും കുഴപ്പമില്ല, പറ്റുന്നിടത്തോളം പോട്ടെ. അത് കഴിയുമ്പോൾ വേണമെന്നുണ്ടെങ്കിൽ കൊണ്ടുവിടാം എന്നുള്ളതാണ് എൻ്റെ പ്രതീക്ഷ. അങ്ങനെ ഞങ്ങൾ സ്കൂളിലെത്തി. നല്ല പ്രകൃതി രമണീയമായ സ്ഥലത്ത്, ശാന്തമായിട്ടുള്ള സ്ഥലത്താണ് നമ്മുടെ സ്കൂൾ സ്ഥിതി ചെയ്യുന്നത്. സെയിൻറ്റ് ആർണോൾഡ് എന്നാണ് സ്കൂളിൻ്റെ പേര്. അടുവാശ്ശേരി, നോർത്ത് അടുവാശ്ശേരിയിലാണ് കേട്ടോ സ്കൂള്. അതിന് ചുറ്റുപാടുമുള്ള സ്ഥലങ്ങളാണ് ഞാൻ കാണിച്ചു തരുന്നത്. എന്ത് മനോഹരാന്നറിയാമോ അവിടെ പോയി നിൽക്കാനായിട്ട്. പ്രത്യേകിച്ച് ഈ മോർണിംഗ് ടൈമിലൊക്കെ ചെല്ലുമ്പോഴത്തേക്ക് നല്ലൊരു കൂൾ ക്ലൈമറ്റാണ് കേട്ടോ. അപ്പോൾ കുട്ടികൾക്കിരുന്ന് പഠിക്കാനും ഒക്കെ നിറച്ച് ജാതിയുടെ ഇടയ്ക്കാണ് നമ്മുടെ സ്കൂള്. അപ്പോൾ അതുകൊണ്ട് തന്നെ വെയിലോ അങ്ങനെ വലിയ ഇഷ്യൂസ് ഒന്നുമില്ല. നല്ല സുഖമാണ് ഇരുന്ന് പഠിക്കാനും മറ്റു കാര്യങ്ങൾക്കുമൊക്കെ. പുഴയും തോടും വയലും തെങ്ങും ജാതിയും ഒക്കെ ആയിട്ട് സുന്ദരമായിട്ടുള്ളൊരു സ്ഥലം. അപ്പം നമ്മുടെ വീഡിയോ ഇന്നിവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും അതുപോലെ തന്നെ മറ്റുള്ളവരിലേക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും മറന്നു പോവല്ലേ. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുമെന്ന് ഞാൻ വിചാരിക്കുന്നു. അപ്പം നാളെ നമുക്ക് നല്ലൊരു വീഡിയോയുമായി വരാം. അതുവരേക്കും ബൈ ബൈ.